idukki കരിമ്പൻ പാലത്തിന് സമീപം ചെങ്കുത്തായ വളവിൽ ഭാര ലോറികൾ കുടുങ്ങുന്നത് പതിവാകുന്നു. വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിനാവശ്യമായി വീതിയില്ലാത്തതാണ് വാഹനങ്ങൾ കുടുങ്ങുന്നതിന് കാരണം. പന്നിയാർകുട്ടിയിൽ ടവർ നിർമ്മാണത്തിലുള്ള സാധനങ്ങളുമായി എത്തിയ വാഹനം ഇന്ന് രാവിലെ വഴിയിൽ കുടുങ്ങിയത് ഏറെ നേരത്തെ ഗതാഗത തടസ്സത്തിന് കാരണമായി. ആന്ധ്രയിൽ നിന്നും വന്ന വലിയ ലോറിയാണ് വളവിൽ കുടുങ്ങിയത്. കുത്തിറക്കവും കൊടും വളവുകളും ഇവിടെ പരിചയക്കുറവുള്ള ഡ്രൈവർമാർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. idukki റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുവാനുള്ള കുട്ടികളുമായി മുരിക്കാശ്ശേരിക്ക് വന്ന സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ അധിക നേരം ബ്ലോക്കിൽപ്പെട്ടു. ഇതോടുകൂടി മത്സരാർത്ഥികൾക്ക് നിശ്ചിത സമയത്ത് കലോത്സവ വേദിയിലെത്തുവാനും കഴിഞ്ഞില്ല. റോഡ് വീതി കൂട്ടി വളവ് നിവർത്തി വാ- വാഹനങ്ങൾ വളവിൽ കുടുങ്ങുന്നതിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. എന്താണെങ്കിലും കരിമ്പൻ പാലത്തിന് സമീപമാണ് ആ, ഇത്തരം വലിയ വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവായി മാറുന്നത്. ഏറെ തിരക്കുള്ള ഒരു വാഹനമാണ്. അതുപോലെ തന്നെ കരിമ്പൻ പാലത്തിലേക്ക് ഇറങ്ങി വരുന്ന റോഡാണ്. ജില്ലയിലെ ഏറ്റവും വലിയ പാലമാണ് കരിമ്പൻ. അതുവഴി ആണ് മുരിക്കാശ്ശേരിയിലേക്കുമൊക്കെ തോപ്രാംകുടി മേഖലയിലേക്കുമൊക്കെ വാഹനങ്ങൾ എത്തുന്നത്. തീർച്ചയായിട്ടും ഈ വളവിന് അവിടെ ഇഷ്ടംപോലെ ഇടയുള്ളതാണ്. അതിന്റെ വീതി കൂട്ടി ആ ഒരു വിഷയത്തിന് പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്.